നല്ല ഒറിജിനൽ സാധനമാണ്, മിലിറ്ററി.
ആ ആ ആ കുറച്ചുകൂടെ ഒഴിച്ചോ.
അടി അടി.
ആ അവിടെ ഇട്ടെ.
ആ എങ്ങനുണ്ട്? അതാണ് മിലിറ്ററി. എനിക്കിതേ പറ്റിയൊന്നും അറിയില്ല, പക്ഷെ പലരും പറഞ്ഞിട്ടുണ്ട് മിലിറ്ററി നല്ല സാധനമാണ്.
ആ മിലിറ്ററി ചേർന്നാ മതിയായിരുന്നു. ഒരെണ്ണം കൂടി ഒഴുക്കി.
നിർത്തുന്നു തുടങ്ങുന്നു, നിർത്തുന്നു തുടങ്ങുന്നു. എന്നിട്ടൊന്ന് കുഴപ്പം നിർത്തിയേ.
നിർത്തിയടാ, ഇതോടെ നിർത്തിയത്.
എന്തോന്ന് നിങ്ങളൊന്നൊരു കാലത്ത് നന്നാവൂല.
ഇത് മിലിറ്ററി ആടെ ചേക്കാ.
പിന്നെ മിലിറ്ററിയാണ് കുലിറ്ററിയാണെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ കാലത്തിന് ഇറങ്ങിക്കോളും.
അത് സാരില്ല, പോട്ടെ.
ഡാ മോനെ, എന്തോ എൻ്റെ പേര്?
ജോസ്മോൻ.
ഡാ ജോസ് മോനെ, എൻ്റെ ഒരു സുഹൃത്തെ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയടാ. നീ വരുന്നോ? നിന്നെ അവിടെ ചേർക്കാം.
എനിക്ക് താല്പര്യമൊന്നുമില്ല.
എടാ 400 രൂപ കിട്ടൂടാ ഒരു ദിവസം.
എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞില്ല, പിന്നെ ഒന്ന് കോപ്പാ.
എന്ത് മനുഷ്യനാടാ, അവന് താല്പര്യമില്ല.
അവൻ പ്രമാണിയാ, പ്രമാണി.
ആ തമ്പി ചേട്ടാ, എൻ്റെ സ്കൂട്ടറിൻ്റെ കളർ ബ്ലാക്ക് അല്ലേ, അതൊന്ന് വൈറ്റ് ആക്കിയാലോ എന്നൊരാലോചന.
ആയിരിക്കും. എന്തിന്? നിനക്ക് വൈറ്റ് ചേരില്ല, ബ്ലാക്ക് മതി.
അതെന്താ അത്?
നീ രാത്രിയിൽ ഇങ്ങനെ സഞ്ചാരമൊക്കെ ഉള്ള ആളല്ലേ, അതുകൊണ്ട് നിനക്ക് വൈറ്റ് വേണ്ട, ബ്ലാക്ക് മതി.
അല്ല അത് മതി.
ഇതേ
ഓ
അതെ,
തമ്പിയണ്ണ, ആ ക്ലീറ്റിസടം വരാൻ നേരായിട്ടാ. വെറുതെ വായിലേക്ക് തെറിയാക്കണ്ടാ പുള്ളിയുടെ അടുത്തുനിന്ന്.
നീയൊന്നും മിണ്ടാണ്ടക്കടാ. ഒരു രണ്ടെണ്ണം അടുപ്പിച്ച കുടിച്ചേ.
ക്ലീറ്റസ് വരുമോ?
ക്ലീറ്റസ് ഒന്നും വരില്ല നീ പെട്ട
സത്യത്തിൽ ഞാൻ വന്നത് അതിനല്ല.
ഒഴിച്ചോ.
ഞാൻ ഓർക്കുമായിരുന്നു തമ്പിച്ചേട്ടാ, നിങ്ങളും ദേ ഈ ചെറുക്കനും കാളകളെ പോലെ ഇവിടെ കിടന്ന് പണിയെടുക്കുക.
ആ
നിങ്ങളുടെ ബോസുമാരില്ലേ, ആ ക്ലീറ്റസും ഗിരിയും, അവന്മാർ കാറൊക്കെ എടുത്ത് വലിയ സെറ്റപ്പിൽ കറങ്ങി നടക്കുക.
ആ ആ
ക്ലീറ്റസ് വലിയ കുഴപ്പക്കാരനൊന്നും അല്ല, പക്ഷെ ആ ഗിരി ഉണ്ടല്ലോ, അവൻ വിടക്ക. സത്യത്തിൽ രണ്ടും ചെറ്റകളാ. അവന്മാർക്ക് അവന്മാരുടെ കാര്യമുള്ളൂ. എന്നാലും ഇവന്മാർക്ക് എവിടുന്നാ ഇത്രയും പൈസ വന്നെന്നാ ഞാൻ ഈ ആലോചിക്കുന്നത്. വല്ല തട്ടിപ്പുമായിരിക്കും.
നീ പറഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായി.
ആ
എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഈ ചളുക്ക വിഗ്ഗും വെച്ച് എന്നോട് ഈ വക ഊള വർത്തമാനം പറയുന്നത് എന്തിനാന്ന് എന്നോട് ഇപ്പൊ പറയണം.
ആ അല്ല, ഞാൻ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്.
ഞാൻ നിങ്ങളായി എന്നോട് പറയണ്ടേ? എനിക്ക്
എന്താ തമ്പിയണ്ണ
അല്ല ഒന്നുമില്ല, വെള്ളം അടിച്ച് തലേ കയറിയതാ.
ക്ലീറ്റസും ഇവിടെ ഗിരിയും ചെറ്റകളാണ്.
നീ ഒന്നോളെ നമ്മളെ ക്ലീറ്റിസൺ പണി നിങ്ങൾ പറഞ്ഞടാ.
എടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ,
മോൾക്ക് ഞാൻ
അടിക്കാൻ പാടില്ലടാ.
മിലിറ്ററി സാധനം താഴെ കളയല്ലേ, എടുത്തോളാം.
ഞാൻ എടുത്തെറിയണത് പുഴയിലേക്ക് എറിയണ മുമ്പ് കൊണ്ടുപോണത്.
ആ പോ പോടാ, എടാ പോന്ന്.
പോടാ പോടാ പോഴ ഇടുന്നത് പോടാ പോടാ.
പോയി പോയി അല്ലാതെ.
നിന്റെ രാത്രി സഞ്ചാരം കെട്ടി വിളിച്ച് പറയാനും പറഞ്ഞിട്ടാ
ദൈവമേ, അവൻ ഊമയായി പോട്ടെ.
പറയും ഞാൻ.
എന്നാലും ആ മിലിറ്ററി കൊടുക്കണ്ടായിരുന്നല്ലേടാ.
നിങ്ങളൊരു കാലത്ത് തന്നവര് പണ്ടാറം പിടിക്കാനായിട്ട്.
വിളിക്കണോ?
ഹലോ.
ഹലോ മനീഷേ, ഞാൻ ക്ലീറ്റസ് ആണ്.
സോറി, മനസ്സിലായില്ല കേട്ടോ.
നമ്മൾ കോഫി ഷോപ്പിൽ വെച്ച് കണ്ട,
ആ ഹാ പറയട്ടെ, എന്തുണ്ട് വിശേഷം?
ഞങ്ങളിങ്ങനെ ഫ്ലാറ്റിന് താഴെയുണ്ട്. ഈ വഴി പോയപ്പോൾ അങ്ങനെ വിളിക്കാന്ന് വെച്ച് വിളിച്ചതാ.
ആ എന്നാ വാ, കയറിയിട്ട് പോവാം.
ആ ശരി.
Flat number 5B. ആ വാ വാ.
ഇതാണ് നമ്മുടെ ഒരു കുടി കിടപ്പ് സെറ്റപ്പ്. കൊള്ളാം.
ഓ
ചേട്ടാ ഒരു ഇരിക്ക്. വീക്കെൻഡ് അല്ലേ, അതിൻ്റെ ചെറിയൊരു ആഘോഷമാണ്. ഇവിടെ ബിയർ മാത്രമേ ഉള്ളൂ.
സാധനം ഞങ്ങളുടെ ഉണ്ട്.
ആ ഓക്കെ, എന്നാൽ ഞാൻ പോയി ഗ്ലാസ് ഒക്കെ എടുത്തിട്ട് വരാം. നമുക്ക് ഒരെണ്ണം ഒഴിച്ചിട്ടാവും ബാക്കി സംസാരം.
മനുഷ്യ ഇവിടെ ഒറ്റയ്ക്കാണോ?
ഓ ഒറ്റയ്ക്കാണ്. നമ്മളെയൊക്കെ അന്വേഷിച്ച് ആര് വരാനാ? അല്ല നിങ്ങളെന്താ ആകെ ഓഫായിട്ടിരിക്കുന്നത്?
ഏയ്
ഏയ്,
എന്നാ ഇരിക്കവിടെ, ഒന്ന് ഉഷാറാവ്. ഇരിക്കിരിക്കിരിക്കെ, വാ. ഞാൻ പെട്ടെന്ന് ഒരു ഗ്ലാസ് എടുത്തിട്ട് വരാം. ഓക്കെ. സോഡയില്ലേ ചേട്ടന്മാരെ, വെള്ളം കുഴപ്പമില്ലല്ലോ?
ഏയ് കുഴപ്പമില്ല. മനുഷ്യ കഴിക്കുന്നില്ലേ?
ആ ഞാനിത് തീർത്ത് കഴിഞ്ഞിട്ടെടുത്തോളാം. അല്ല ഞാൻ തന്നെ ഒഴിച്ചു തരാം. ഐസ്
എനിക്ക് ഐസ് വേണ്ട, ഇയാൾക്ക് വേണോ?
ചേട്ടനോ?
വേണ്ട വേണ്ട.
ആ വെള്ളം ഒഴിക്കാമല്ലോ അല്ലേ?
ആ
ഒരു സെക്കൻഡേ, ഞാൻ ദാ വരുന്നു. Hello sir, good evening. ആ സർ, ഫ്ലാറ്റിൽ തന്നെയുണ്ട്. ആ സാർ, ഞാൻ വിവേകിനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല, ഹാൻഡ് റിട്ടൺ ആണ്. ഓ ഇന്നോ? ആ അത് ശരിയാക്കി എടുക്കാം. ആ ചേട്ടന്മാരെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അജയുടെ ഐഡിയ ആയിരുന്നു ഇങ്ങനൊരു സർപ്രൈസ്. അപ്പൊ ചേട്ടന്മാരെ ചിയേഴ്സ്.
ചുമ്മാ വെറുതെ.
നമ്മൾ ഗിരിച്ചേനും ക്ലീസനും കണ്ടിട്ട് 2 ദിവസമായാലും തമ്മിണ വിളിച്ചിട്ടുണ്ടായാ?
ഹേയ്, ഞാൻ ഇന്ന് വിളിച്ചു, നാളെ രാവിലെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. എന്താ അവരെ പരിപാടിന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവരെ കാണാല്ലാണ്ടായപ്പോൾ ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി.
ആൾ
മുരിങ്ങക്കോലൊക്കെ ഉണ്ടല്ലോ തമ്പിയണ്ണ, കല്യാണം ഉറപ്പിച്ചാ?
അല്ലടാ, ഞാനിതൊക്കെ കൊത്തിയരിഞ്ഞിട്ട് സൂപ്പ് വെച്ച് കുടിക്കാൻ പോവാ. നിനക്ക് വേണോ?
എടാ ജോസഫ് സൂക്ഷിച്ചോട്ടാ.
വൃത്തികെട്ട.
എന്ത്?
അവനെ വെച്ചിട്ടുണ്ട്.
ആൾക്കാരൊക്കെ വല്ല കണ്ണി കണ്ടതും പറയട്ടെ, അവര് രക്ഷപ്പെട്ട നമ്മൾ രക്ഷപ്പെട്ടില്ല തമ്പിയണ്ണ.
അതാ ഞാനും പറയണേ.
ആ.
പിന്നെ സുദേശി എന്ന് വർക്ക്ഷോപ്പ് കൊടുക്കാന്ന് പറഞ്ഞപ്പോ ആദ്യം ഞെട്ടിയത് ഞാനാ. ഞാൻ പിന്നെ അത് പുറത്ത് കാണിച്ചില്ലെന്നുള്ളൂ.
സുദേശി വർക്ക്ഷോപ്പ് കൊടുത്തു എന്ന് പറഞ്ഞ് ഏത് നിമിഷം വരുന്ന എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ഈ മരിച്ച വീട് എവിടെയാ?
എന്ത്?
മരിച്ച വീട്.
വീട് മരിക്കേ?
എടോ, മരണം നടന്ന വീട്.
മരണം നടക്ക്.
ഒന്ന് പോടോടുന്നു.
തമ്പിയണ്ണ ഇങ്ങോട്ട് വന്നേ, വെറുതെ മരിച്ച വീട്ടിൽ
ഇത് എന്താടോ?
താൻ വണ്ടി എടുക്ക്.
കണ്ണി കണ്ടു പറയുന്നത്.
കാലത്തെ കള്ളും കുടിച്ചിങ്ങനെ വരും.
വീട്ടിൽ നിന്നാ?
എന്ത്?
എന്താ മച്ചി? ഏ ഏ നോക്കട്ടോ. ഓക്കെ ഓക്കെ, ഇവിടുത്തെ കേസൊക്കെ ഓക്കെ ആവും. ഓക്കെ മച്ചി കേട്ടോ, വെച്ചോ വെച്ചോ കേട്ടോ. ഓക്കെ.
എന്താണ്?
ഇപ്പം ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച് തമ്മിയണ്ണ. ആ, നമ്മുടെ ഗോൾഡിൻ്റെ കേസൊക്കെ ഓക്കെല്ലേ?
ആ അടിച്ച് പ്രൈസ്. അതൊക്കെ ഞാൻ ക്ലീറ്റസിനോട് പറയാം.
ഉറപ്പ്?
ആ
എന്നാ എൻ്റെ വക തമ്പിയണ്ണനൊരു പൈൻറ്റ്.
ആണോ?
ആ,
എന്നാ നീ പറഞ്ഞ പൈനോട് വാങ്ങിക്കേ. വേഗം ചെല്ല്.
കുടിക്കാനുള്ള കൊതി അപ്പം വരും. എന്നാ എന്തെങ്കിലും ആവട്ടെ, വാങ്ങിത്തരാൻ എൻ്റെ തമ്പിക്കുടിയോ.
അല്ല പിന്നെ. ആ ഓ.
ഗിരിയേട്ടാ, ചോറ്റാനിക്കര അമ്മയ്ക്കുള്ള മറക്കല്ലേ?
എന്തൊരു ആലോചന.
ഒരു ബിസിനസ് തുടങ്ങിയാലോ?
പറ്റിയ സമയം. ഞാൻ ബിസിനസ് ചെയ്ത് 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 എനിക്ക് മതിയായി.
ഞാൻ ഒരുപാട് ബിസിനസ് തുടങ്ങി, അതെല്ലാം പൊളിഞ്ഞു. ഇത് ഞാനോ താനോ അല്ല, നമ്മൾ ഒരുമിച്ചൊരു ബിസിനസ് തുടങ്ങിയാലോ?
എന്ത് ബിസിനസ്?
ഓക്കെ, തനിക്ക് 15 വർഷത്തെ വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ എൻ്റെ ബിസിനസ് എക്സ്പീരിയൻസും കൂടെ നോക്കിയേ. മനീഷല്ലേ അത്? ശ്രീകുമാർ സാറിൻ്റെ മോളും ഉണ്ടല്ലോ കൂടെ.
അവളല്ല അല്ലേ?
അല്ല, ആ കുട്ടി അപ്പം കുട്ടി തന്നെയല്ലത്? ആ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
സാറിൻ്റെ മോളുടെ മുടി ഇങ്ങനെയല്ല.
അത് ഫാഷൻ അനുസരിച്ച് ഓരോന്ന് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും.
പറയാൻ പറ്റില്ല, ഫാഷനല്ലേ.
ഏയ്, ഇത് ശ്രീകുമാർ സാറിൻ്റെ മോളൊന്നുമല്ല കേട്ടോ. പാതിരാത്രി ഒരു പെങ്കൊച്ചിനെയും കൊണ്ട് ഫ്ലാറ്റിനകത്തേക്ക് കയറി പോകുന്നത് എന്തിനായിരിക്കും?
ഏയ്, അതിനായി ഇരിക്കും. എടോ, ഫ്രോഡാട്ടാ. ശ്രീകുമാർ സാറ് പറഞ്ഞാൽ എന്തോ കാര്യമുണ്ട്.
തവണ്ടെടുത്ത്.
അച്ചു.